വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനും ടൊവിയും കുറേ നേരമായി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രഗത്ഭരായ പ്രാസംഗികരിരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ എന്ത് സംസാരിക്കും എന്നുള്ളത്. അപ്പോൾ വളരെ വിദഗ്ധമായി ഇതിനു മുന്നേ വന്ന രണ്ടുപേരും ഞങ്ങളുടെ തലയിലേക്ക് ആ ട്രോഫി തന്നിട്ട് മാറി തന്നു. ശരിക്കും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ്. ഇന്ന് 63-ാമത് കേരള സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിന് വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഹങ്കാരം കൂടിയുണ്ട്. ഇതുവരെ കസേര പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ വേദിയിലും കയറിയിട്ടില്ല. ഒരു കലാരൂപത്തിന്റെയും ഭാഗമായിട്ട് ഒരു സ്റ്റേജിലും കയറിയിട്ടില്ല. ഇത്രയും വലിയൊരു ക്രൗഡിനെ നോക്കി സ്കൂൾ ടൈമിൽ സംസാരിക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് കല എന്ന് എൻ്റെ സിനിമ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, ഈ കലോത്സവത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ റെപ്രസെന്റ് ചെയ്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കലാരൂപത്തിൽ നിന്ന് അകന്നു പോകാതെ വേറൊരു പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കലയെ നിങ്ങൾ കൈവിട്ടു പോകാതെ ജീവിതകാലം മുഴുവൻ ആ കല നിങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും ആ കലയാൽ നിങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണമെന്നും ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം ഇന്ന് ഈ വേദിയിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ. ഇത്രയും ഗംഭീരമായി ഇങ്ങനെ ഒരു കലോത്സവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ കഴിഞ്ഞു പോയതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.